നമസ്കാരം BUKHARA. അപ്പോൾ ഇന്നലെ നമ്മുടെ സമർഖണ്ഡിൽ നിന്ന് ബുഖാറയ്ക്ക് വരുന്ന വീഡിയോ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ BUKHARA സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. UZBEKISTHAN ഇലെ തന്നെ വേറൊരു സിറ്റിയാണ് BUKHARA. അപ്പോൾ ബുഖാറയിൽ ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്ന ഹോസ്റ്റലാണിത് കേട്ടോ. ഇതാണ് ഈ ഹോസ്റ്റൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ വരുന്നത്. അവർ ഹായ് ഹായ് ഹായ്, ഈ ഹോസ്റ്റലിലുള്ള കുട്ടിയാണ് കേട്ടോ. ഹലോ. അവൻ പേടിച്ച്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്ന റൂം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഹോസ്റ്റ് ഉസ്ബെക്ക് ലാംഗ്വേജ് സംസാരിക്കണില്ല, അവൾ സംസാരിക്കുന്നത് റഷ്യനാണ്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മളുടെ കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഒരു കോറിഡോർ. ഇവിടെ നമ്മുടെ ടർക്കിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂം. ഹോസ്റ്റലാന്ന് പറഞ്ഞില്ലേ, രണ്ടുപേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ്. റൂം നോക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ ബാഗ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ബാത്റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാത്റൂം. നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ജസ്റ്റ് ഈ ഒരു പാക്കേജിൽ തന്നെ, ഈ ഒരു ഹോസ്റ്റൽ ബുക്കിങ്ങിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാം. ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഹോം സ്റ്റേൻ്റെ പുറത്തേക്കുള്ള കാഴ്ചകൾ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോം സ്റ്റേ. നമുക്ക് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് BUKHARA നമ്മുടെ ഹോം സ്റ്റേൻ്റെ പുറത്തുള്ള കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ഈ ഒരു റോഡാണ് നമ്മൾ ഇങ്ങോട്ട് വരേണ്ടത്. അപ്പോൾ ഓൾഡ് ബുഖാറത്തെ കാര്യങ്ങളും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഒക്കെ നമുക്ക് ഈ ഒരു റോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആക്സസബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ old street family guest house. ഞാൻ ഈ ഒരു ഗസ്റ്റ് ഹൗസ് കാണിക്കാൻ കാരണം കാരണം നമ്മൾ ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് ഇത് ബുക്ക് ചെയ്തത്. കാരണം ഇന്നലെ ഞാൻ എത്തിയപ്പോൾ ഏകദേശം മൂന്നര മണിയായിരുന്നു. സ്ഥലം അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇന്നലെ ഞാൻ ബുഖാറയിൽ ലാൻഡ് ചെയ്തത് നമ്മൾ ട്രെയിന് മൂന്നര മണിക്കാണ് നമ്മൾ ബുഖാറയിലെത്തിയത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ടാക്സി, യാൻഡെക്സ് ടാക്സി ഉപയോഗിച്ച് നമ്മൾ ഇവിടെ എത്തി. പക്ഷേ ഇതൊരു പോക്കറ്റ് റോഡ് പോലത്തെ ഏരിയ ആയതുകൊണ്ട് നമുക്ക് ടാക്സിക്കാരനും കൺഫ്യൂസായി. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ ഇറങ്ങി, ഞാൻ പറഞ്ഞു ഞാൻ ഈ ഗൂഗിൾ മാപ്പ് നോക്കി പോവാമെന്ന് പറഞ്ഞ് ഞാനത് അദ്ദേഹം കുറേ ചുറ്റിക്കറങ്ങി വരികയാണ്. അങ്ങനെ ഞാൻ ഈ ഒരു നമ്മുടെ ഹോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ, റഷ്യനാണ്. അപ്പോൾ അവിടെ ഞാൻ വിളിച്ച് അവൾ എനിക്കറിയാവുന്ന ഇംഗ്ലീഷിൽ ഞാൻ പറയുമ്പോൾ അവൾക്കൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ ഞാൻ എന്ത് കാട്ടി, എൻ്റെ ഫോണ് ആ ഒരു ഡ്രൈവറിന് കൊടുത്ത് ഡ്രൈവർ സംസാരിച്ച് ഭയങ്കര ഹെൽപ്ഫുള്ളാന്ന് പറയാൻ പറയാൻ കാരണം. എന്നിട്ട് അവർ എൻ്റെ അടുത്തേക്ക് വന്ന് ആ നൈറ്റ് അവർ നടന്ന് വന്ന് എന്നെ പിക്ക് ചെയ്തു. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ലാംഗ്വേജും കാര്യങ്ങളൊന്നും അറിയില്ല, സ്ഥലം അറിയില്ല, അങ്ങനത്തെ ഒരു നാട്ടിലെത്തിയിട്ട് നമുക്കിങ്ങനത്തെ ഒരു സഹായങ്ങൾ കിട്ടുമ്പോൾ അത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BUKHARA ഇമാം ബുഹാരിയുടെ ഒക്കെ ഒരു നാടാണ് കേട്ടോ. ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള ഇമാം ബുഹാരിയുടെ നാടാണ് BUKHARA. അത് നോക്കി, ഫസ്റ്റ് ഇംപ്രഷൻ എൻ്റെ ബുഖാറയത്തെ ഫസ്റ്റ് ഒരു ആർക്കിടെക്ചർ ഒരു ബിൽഡിംഗ് ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സൈൻ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എവിടേക്കൊക്കെ പോകണം. അപ്പോൾ ഇതാണ് ഈ ബുഖാറയത്തെ ഒരു ഓൾഡ് സ്ട്രക്ചറിലുള്ള ഒരു നിർമ്മിതി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വളരെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഇവിടെ ചെറിയൊരു കോഫി ഫീ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. ഇവിടെ ഇവിടെ ചെറിയൊരു ഇതുണ്ട്. സലാം.
Taxi, drive-thru.
No hostel hostel Rahman. അപ്പോൾ ഇതാണ് ഒരു ഓൾഡ് സ്ട്രീറ്റ് BUKHARA. നമുക്ക് തിരിച്ച് നമ്മുടെ ഹോസ്റ്റലിലോട്ട് തന്നെ പോവാം. എന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിക്കാം. അതിന് ശേഷം നമുക്ക് BUKHARA എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് ഈ ഒരു സ്ട്രീറ്റിൻ്റെ ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സലാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവരൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഈ ഒരു ഏരിയ വരുന്നത്. അവർ വർക്ക് ചെയ്യാണ് കേട്ടോ. ഇതൊരു നമ്മുടെ നാട്ടിലത്തെ അറബാന എന്ന് പറയുന്ന ഇതിൽ മണ്ണ് ഇതാക്കിയിട്ട് ഇവിടെ ഒരു കനാല് ടൈപ്പിൽ ഇവർ പോരാണ്. സലാം.
അസ്സലാമു അലൈക്കും.
Qanday, yaxshimi? Sog'lig'ing yaxshimi? Demoq sog'mi?
اسمي Suhail Suhail.
Ha, Turi, qayerdan?
India India.
Indiya?
أيوه.
Ha, ha, yaxshi.
السلام.
Hindistonliklar zo'rmi?
إنجليزي إنجليزي. آه.
Ingliz?
Uzbek, Russia, no.
Yo'q-da.
No.
<laughs> Ha, mayli, mayli.
Third century.
Working.
Ha, transhey qozonmiz.
آه. آه. اسمي Hayt Murad.
Hayitmurod. Ha.
آه.
Jamshid.
Jabsh.
Jasur.
Jazir.
Doni.
Doni. آه.
O'zing ismingchi?
Suhail.
Suhayl?
Yeah, Suhail.
Ha, Suhayl.
Siz Hindistonlikmi?
Indiya.
India India India. ആ, India no.
Indiya. Yo'q, bu yerda Indiya.
<laughs> Rahmat.
Gaplasholmaymiz. Mayli, hay, давай.
അപ്പോൾ നമ്മൾ അവരോട് സംസാരിച്ചിട്ടാ, അവർക്ക് ലാംഗ്വേജ് അറിയില്ല, പക്ഷേ നല്ല ആളുകളാണ്, നല്ല ആളുകളാണ്.
Давай.
റഹ്മത്ത്, നല്ല ആളുകളാണ് കേട്ടോ. കാരണം ഞാനിങ്ങനെ നടന്ന് വന്ന് ഈ ഒരു മാപ്പ് കണ്ട് അങ്ങനെ അത് കണ്ടു. ഇതാണ് ട്ടോ ഓൾഡ് BUKHARA. ഓൾഡ് ബുഖാറത്തെ ആളുകൾ വളരെ നല്ല ആളുകളാണ് ഉസ്ബെക്കിസ്ഥാനിലുള്ളത് എന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ തന്നെ എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിലാണ് നമ്മൾ ഇവരോടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇംപ്രഷൻ ഒക്കെയാണ്. അപ്പോൾ നമുക്കൊരു ചോക്ലേറ്റ് എന്തെങ്കിലും വാങ്ങണം, കാരണം അവിടെ ഒരു കുട്ടിയുണ്ട്. ആ സലാം.
Sesame, apricot, alles gut.
അപ്പോൾ ഇവിടെ ആ ഒരു കുട്ടിയുണ്ട് അവിടെ. അപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും മിഠായി വാങ്ങണം. അപ്പോൾ നമുക്ക്
Sesame good, apricot good.
Africa
Sesame. Mm, I'm good.
ഇത് നമ്മുടെ നാട്ടിലത്തെ കടല മുട്ടായിയുടെ പേര് തോന്നുന്നു. So fifty twenty
Twenty thousand sum. Twenty. Twenty thousand sum.
and this one twenty.
Twenty.
അപ്പോൾ അതാ small baby, small baby, baby eating what?
Mm-hmm. Ah, baby, baby.
Small small yeah baby
I'm good.
is good.
Mm, good.
Small baby hostel, small baby
Uh, in good, in good. Apricot good.
apricot eating.
Mm, apricot good.
Okay, give me this one.
Mm-hmm.
How much?
Twenty.
Twenty.
Twenty thousand sum.
And this one?
Alles twenty, in twenty-five.
All twenty? Twenty five.
And in good. In tea, in glucose.
Ah,
Problem there, good.
good.
Mm.
Ismi ism ism ism
Good. Sugar candy.
ism ism ism
Ah, ismi Yulduz.
Yıldız.
<laughs> Alaikum salam.
Salam alaikum. <laughs> I'm from India. Suhail.
Suhi?
Suhail, Suhail.
Suhail.
Uh, India.
Okay, good. India.
Uh, അപ്പോൾ
Honey, in good, in good, in good, good. Alles good.
നമുക്ക് ഇത് ഇരുപതിനായിരം സോമെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ വേറെ കടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഇത് ഒന്ന് ട്രൈ ചെയ്യും, ഇതെടുക്കാം.
Okay, good.
Okay, this one. Okay, അപ്പോൾ നമുക്ക് ഇതെടുക്കാം. ഇരുപതിനായിരം സോമ്.
Vaichi, tea karamiti.
No, but then uh, is
Sugar. Sugar good.
me no som, no som.
Ah, okay.
അപ്പോൾ നമുക്ക് ഇരുപതിനായിരം സോമ് ഇരുപതിനായിരം സോമ് കൊടുക്കുക.
Thank you very much.
Welcome.
Rahma.
Rahmat.
Honey, no good. Honey, milk, cotton.
No, في في hostel في هذا baby give baby Rahmat.
Okay. Thank you very much. Rahma.
അപ്പോൾ നമ്മൾ ഹോസ്റ്റലിൽ നമുക്കൊരു കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി എന്ത് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വേറെ കടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ കുട്ടിക്ക് ഇത് കൊടുക്കാം. റഷ്യനാണ്. അപ്പോൾ ഈ ഒരു ഇത് കൊടുത്തു നോക്കാം, അവർ കഴിക്കുമെന്ന് പറഞ്ഞ് അറിയില്ല. ഇരുപതിനായിരം സോമാണ്. അത് കൂടുതലാണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇന്ന് നമുക്ക് ആപ്രിക്കോട്ടും കാര്യങ്ങളൊക്കെ സമർഖണ്ഡിൽ നിന്ന് നമ്മൾ വാങ്ങിയത് ഇരുപതിനായിരം ദിർഹംസിനാണ്. പക്ഷെ നമുക്കിവിടെ വേറെ ഓപ്ഷൻ ഇല്ല, വേറെ കടകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ജസ്റ്റ് ആ ഒരു ചെറിയൊരു കുട്ടിയാണ്, അപ്പോൾ ആ കുട്ടിക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് വാങ്ങിയത് കേട്ടോ. അല്ലാതെ ഇരുപതിനായിരം സോമ് ഇനി ഉസ്ബെക്കിസ്ഥാനിലുള്ള ആളുകൾ ഇത് കൂടുതലാണ് ഈ ഒരു ചെറിയ പാക്കറ്റിന് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കാരണം എനിക്ക് ആ ഒരു കുട്ടിക്ക് ഒരു സ്വീറ്റ് കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ അത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പൈസ നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നിങ്ങളെൻ്റെ ഒരു പുറകിൽ കാണുന്ന ഇത് സ്കൂളാണ് തോന്നുന്നുണ്ട്. സ്കൂൾ അതുപോലെ തന്നെ ഒരു ഹൗസിങ് ഒരു വില്ലേജ് ഏരിയ ആണ്. ഓൾഡ് ബുഹാറയിലാണ് കേട്ടോ അപ്പോൾ നമ്മളുള്ളത്. ഓൾഡ് ബുഹാറയത്തെ ഇതൊരു സ്കൂളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. I think nine D M T T എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ബിൽഡിങ് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നടക്കാം. മോർണിംഗ്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്സിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. I guess ഇത് സ്കൂൾ തന്നെയാണ് ഗൈസ്. അപ്പോൾ ബുഹാറയത്തെ ഒരു സ്കൂളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഹോസ്റ്റലിൽ പോവാം, അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, എന്നിട്ട് നമ്മുടെ BUKHARA എക്സ്പ്ലോറിങ് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. നേരത്തെ പറഞ്ഞ ആ കുട്ടി ഉണ്ടല്ലോ, അവർ ഈ ഹോസ്റ്റലിലത്തെ ആളല്ല, ഈ നമ്മുടെ മാതിരത്തെ ഗസ്റ്റാണ്. അവർ ഫാമിലിയാണ്, പോളണ്ടിൽ നിന്നാണ്. അപ്പോൾ പരിചയപ്പെട്ടു, വളരെ നല്ല ആളുകളാണ് കേട്ടോ. അതാണ് ഈ ഹോസ്റ്റല് നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പുതിയ പുതിയ ആളുകളെ കാണാം, പുതിയ പുതിയ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ഈ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ട്രാവലേഴ്സിനൊക്കെ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഹോസ്റ്റൽ. ഏകദേശം വെറും എണ്ണൂറ് ഇന്ത്യൻ റുപ്പി, തൊള്ളായിരം ഇന്ത്യൻ റുപ്പിക്കൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ളൊരു റൂം നമുക്ക് UZBEKISTHAN ഇൽ ആക്സസിബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹോസ്റ്റ് വന്ന് വിളിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. സലാം.
Салма. Э, заходи в обувь. О, так, так.
Он порядочный у меня.
Заходите, заходите, так, да, заходите.
Сейчас, сейчас, я пойду куплю.
അപ്പോൾ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്,
А если уйдет потом?
നമ്മുടെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് അവരുടെ കിച്ചൺ ഏരിയ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഹോസ്റ്റ് വരുന്നത്. ഇന്നലെ she's very helpful yesterday, thank you. എൻ്റെ പിള്ളേരാണ്. അസ്സലാമു അലൈക്കും.
Вы смотрите на камеру.
Hello Spiderman, how are you? Good. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
Я
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ഇത് ഉസ്ബെക്ക് BUKHARA ബ്രെഡാണ്. അപ്പോൾ നമ്മൾ ജാമ് തേച്ചിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് BUKHARA എന്നുള്ള. It's good, ഇഷ്ടമായി. നമ്മൾ സ്റ്റേ ബുക്കിംഗ് ഡോട്ട് കോമിലാണ് ചെയ്തത്. നല്ല എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി. എന്തായാലും റൂമും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കൊള്ളാം. അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ, അതിന് ശേഷം നമുക്ക് ബുഖാറത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
А окорочка десять коробок таких.
ബുൾസൈ, സോസേജ്, ഒരു ബിസ്ക്കറ്റിൻ്റെ ഇത്, ജാമ്, ഉസ്ബെക്ക് bread.
И утки еще филе вот вот такие кусочки были. Я на две части резала их.
അപ്പോൾ നമ്മുടെ നമ്മളെ ഫ്രണ്ടാണ് ഇപ്പോൾ.
И вот две части у меня на получилось по одной.
She's my friend. ആ Jasmine സാ യാ, അവളുടെ പേര് ജാസ്മിൻ ആണ്.
Я с вами заболталась еще. И давайте, давайте я не буду вас задерживать.
ഇതാണ് ഹോസ്റ്റ്. ഹോസ്റ്റിൻ്റെ മക്കളാണ്. അപ്പോൾ ഇവരുടെ ഒരു കിച്ചൺ ടൈപ്പാണ് ഈ കാണുന്നത് കേട്ടോ.
Еще успеем поговорить. Увидимся, Бог даст.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യാം, BUKHARA ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അപ്പോൾ നമ്മളെ ജാസ്മിനോട് ഇവിടെ പറയാണ് tata, bye bro.
Эмин.
എമിയ പ്രിവേത്.
Время.
അപ്പോൾ നമ്മൾ ഒരാളോടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വിട പറഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്റ്റല്. അപ്പോൾ നമ്മളെ ഹോസ്റ്റ് ഓൾറെഡി നമ്മളെ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാം. അപ്പോൾ നമ്മളടുത്ത്
Мы с ним это доллары поменяемся.
അപ്പോൾ നമ്മളടുത്ത് ഡോളറാണുള്ളത്, സോമ് കുറവാണ്.
Да, я сейчас поеду туда.
അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊരു ഇവിടുന്ന് പരിചയപ്പെട്ട നമ്മളൊരു ഹോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ് ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Come, bro.
Are you have been visited in India? India?
Yeah, I'm. I, I be. I will be in Goa. Goa. Goa.
Goa.
Yeah, five years ago.
Uh,
In Goa, North Goa.
Yeah. Not Goa. How is Goa?
Hmm?
How is Goa?
Good, good. On Hilltop Festival.
Hilltop. Uh, uh, you should visit Kerala also.
Hilltop.
You will must you will visit.
Yeah, I. Uh, mm-hmm.
You like it. Uh, <laughs> inshallah. In future.
Inshallah, inshallah, yes, yes, yes. I hope I come again in India.
India.
It's seven days is very small time, you know.
അപ്പോൾ ഇവിടെ ഒരു എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. അവിടെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. നമ്മൾ ഒരു ഷോപ്പിൽ ആ ഒരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടില്ല എക്സ്ചേഞ്ചിങ്ങിൻ്റെ. അപ്പം നമ്മൾ അടുത്തൊരു ഇതിൽ പോവാണ് കേട്ടോ. വളരെ സഹായിക്കാനൊക്കെ മനസ്സുള്ള ആൾക്കാരാണ് കേട്ടോ. നമുക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് എക്സ്ചേഞ്ച് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇതാണ്, this is old Bukhara.
Yes, old Bukhara, this one straight. This uh, old Bukhara starting. All, all of them. Mm-hmm.
Yesterday the taxi driver he drop me here.
Yes.
Taxi driver.
Yes, yes, we change this in, in the this one. Okay.
അപ്പോൾ നമുക്ക് തൽക്കാലം നമ്മളടുത്ത് ഡോളർ ഇല്ല, ഉസ്ബെക് സോം ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചേഞ്ച് ആക്കാം.
Yeah.
Assalomu
Six five.
alaykum.
Thank you.
Rahmat.
അപ്പോൾ ഞാൻ ഇതുമായിട്ടൊരു ചെറിയൊരു ഗ്രോസറി സ്റ്റോറിലാണ്. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് ഡോളർ എക്സ്ചേഞ്ച് ചെയ്തത്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തതിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് ഇവിടെയും കിട്ടിയത്. അപ്പോൾ ഓക്കെ, I am happy. നമുക്ക് കൈ കൊടുത്തിട്ട് ശരിയാ. റഹ്മത്ത്.
Aleykümselam.
ആ, അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ ഒരു ചെറിയൊരു മിനി ഗ്രോസറി. ഇതാണ് ഗ്രോസറി സ്റ്റോപ്പ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഡ്രോപ്പ് ചെയ്തത് ഇവിടെയാണ് ഗൈസ്. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഇന്നലെ നമ്മുടെ ടാക്സി ടാക്സി ഡ്രൈവർ നമ്മളെ ഡ്രോപ്പ് ചെയ്തത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉള്ളേരിയയിലാണ് നമുക്ക് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂസ്ഡ് ആവും, കാരണം രാത്രി ആരോടും ചോദിക്കാൻ പറ്റൂല. ഈ ഒരു city full old Bukhara fully empty ആയിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാപ്ഡ് ആയിരുന്നു ഇന്നലെ. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ ഒരു നമ്മളെ ഹോസ്റ്റാണ് നമ്മളെ സഹായിച്ചത്. So you going back sir or
You want uh, in the in the, in the bed?
sorry
Come.
no? ഉള്ളത് ഇപ്പോൾ നിങ്ങളെൻ്റെ പുറകിലൊക്കെ കാണുന്ന ഈ ഒരു ഏരിയ ഒക്കെ വരുന്നത് BUKHARA ഓൾഡ് ടൗണിലാണ്. നമ്മൾ മണി എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് യു എസ് ഡോളറിൽ നിന്ന് UZBEKISTHAN സോമിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് വന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ബ്രോ നമ്മളെ കൊണ്ടുപോയ ആ ഒരു ചെറിയ ഒരു ഷോപ്പ്, നമ്മളൊരു ഗ്രോസറി സ്റ്റോപ്പ് സ്റ്റോറൊക്കെ പോലെ ഉള്ളൊരു സ്റ്റോറിൽ നിന്ന് നമുക്ക് ഡോളർ എക്സ്ചേഞ്ച് ആയി കിട്ടി. ഞാൻ കൂടുതലാണോ കുറവാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടിയത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് സോമാണ് ഒരു യു എസ് ഡോളറിന് കിട്ടിയത്. ആ സെയിം റേറ്റ് ഇവിടെയും കിട്ടി. അപ്പോൾ ഓക്കെയാണ്. അതുപോലെ തന്നെ ഞാൻ ചെറിയൊരു പ്രശ്നം വന്നത്, പ്രശ്നം എന്ന് പറയാനില്ല, കാരണം ഞാൻ ഇന്നലെ നൈറ്റാണ് ഇവിടെ ചെക്ക് ഇൻ ചെയ്തത്. ആ സമയത്ത് എന്താ പറയുക, ഇവിടെ ട്വൻറ്റി ഫോർ അവർ അല്ല, ഓരോ നൈറ്റിനാണ് ഇവിടെ നമ്മൾ പേ ചെയ്യേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. ഒരു നൈറ്റ് നിങ്ങൾ സ്റ്റേ ചെയ്യണതിനാണ് നിങ്ങൾ ഈ ബുക്കിംഗ് ഡോട്ട് കോമിൽ കാണിക്കുന്ന റേറ്റ് വരിക. കൂടുതൽ ഒരു നൈറ്റും കൂടി കൂടുതലായി കഴിഞ്ഞാൽ അത് അഡീഷണലി വൺ ഡേ ആയിട്ട് മാറും. അപ്പോൾ ടോട്ടലി നമ്മൾ ഇരുപത്തി ആറ് ഡോളറാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സ്റ്റേക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്തത്. ഇരുപത്താറ് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ത്യൻ റുപ്പി രണ്ടായിരത്തി ഇരുന്നൂറ് ഇന്ത്യൻ റുപ്പി വരും. Okay, fine, it's okay. കാരണം അത്യാവശ്യം നല്ല ഒരു സർവീസസ് നമുക്ക് കിട്ടി. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ രണ്ട് നൈറ്റ് നമുക്ക് സ്ലീപ്പ് ചെയ്യാം. അപ്പോൾ യാ ഓക്കെ, it's fine. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് നമ്മളെ ബ്രോ നമുക്ക് അവിടെ ഡ്രോപ്പ് ചെയ്ത്. അപ്പോൾ നമുക്ക് ഈ പൈസയുടെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ കൺഫ്യൂസ്ഡ് ആകും. പക്ഷേ ഓക്കെ ആണ് കേട്ടോ. കാരണം രണ്ടായിരത്തി ഇരുന്നൂറ് എന്നൊക്കെ പറയുമ്പോൾ ഒരു രണ്ട് നൈറ്റിന് it's okay. ഇത്രയും ബഡ്ജറ്റ് കുറച്ചിട്ടൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഇല്ല, നല്ല നല്ല എന്താ പറയുക, ഹോം സ്റ്റേ ഇഷ്ടമായി. നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, രണ്ടായിരം ഇന്ത്യൻ റുപ്പി അല്ലേ, ഇരുപത്താറ് ഡോളർ, ഓക്കെ ഫൈൻ. അപ്പോൾ നമുക്ക് ഇനി നമ്മളുടെ ബുഖാറത്തെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഇറങ്ങാം. നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഹോം സ്റ്റേയിൽ പോയി ഹോം സ്റ്റേയിൽ പോയി നമുക്ക് നമ്മുടെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് BUKHARA ഓൾഡ് ടൗൺ കാണാൻ ഇറങ്ങാം. പിന്നെ ബുക്കിംഗ് ഡോട്ട് കോമിൽ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നോർമലി കുറവ് പ്രൈസ് കാണിക്കുമ്പോൾ എട്ടും പത്തൊക്കെ ഡോളർ കാണിക്കുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്യും. അപ്പോൾ അതിൽ പ്ലസ് ടാക്സ് ഇൻക്ലൂഡഡ് ആണോ അതോ വിത്ത് ടാക്സ് ആണോ എന്നുള്ളത് എന്ന് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് പറ്റിയത് അതാണ്. കാരണം അത് not included tax ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു റേറ്റ് വന്നത്. അത് ഓൾറെഡി ആ ഒരു സൈറ്റിൽ തന്നെ അതിൻ്റെ അടിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് ജസ്റ്റ് നമ്മുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഓൾഡ് BUKHARA ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.